ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
1524 പേർ ചേർന്ന് 10,000 കിലോഗ്രാം ഉപ്പ് ഉപയോഗിച്ച് 6 മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കിയത് മഹാത്മാഗാന്ധിയുടെ 12,052 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ഭീമാകാരമായ ചിത്രം. ഇതോടെ ഈ ചിത്രം ലോക റെക്കോർഡിൽ ഇടം നേടി. പുന്നയൂർക്കുളം ചമ്മന്നൂർ അമൽ ഇംഗ്ലീഷ് സ്കൂളിലെ ചിത്രകലാധ്യാപകൻ പ്രജിത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും മറ്റ് അധ്യാപകരും അനധ്യാപകരും ചേർന്നാണ് Biggest Salt Portrait of Mahatma Gandhi എന്ന പേരിൽ ഭീമാകാരമായ ചിത്രം പൂർത്തിയാക്കിയത്. ഗുരുവായൂർ എംഎൽഎ എൻ കെ അക്ബർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ അലി പഷ്ണത്തയ്യിൽ അധ്യക്ഷത വഹിച്ചു. ടാലന്റ് റെക്കോർഡ് ബുക്ക് അഡ്ജുഡിക്കേറ്ററും All Guinness World Record Holders സംസ്ഥാന പ്രസിഡന്റുമായ ഗിന്നസ് സത്താർ ആദൂർ ഫലപ്രഖ്യാപനം നടത്തി. തുടർന്ന് record certificate school management chairman Ali പഷ്ണത്തയ്യിൽ, school principal Abdul Gafoor എന്നിവർക്ക് കൈമാറി. വിശിഷ്ടാതിഥികളെ പ്രിൻസിപ്പൽ അബ്ദുൽ ഗഫൂർ നാലകത്ത് സ്വാഗതം ചെയ്തു. വടക്കേക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ എം കെ രമേശ്, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് president Jasmine Shaheer, Chavakkad police sub inspector U Sreeji, ward member Devaki Sreedharan, PTA president Shaheer എന്നിവർ സംസാരിച്ചു. അമൽ മാനേജ്മെന്റ് മെമ്പർമാർ, ട്രസ്റ്റികൾ, പൗരപ്രമുഖർ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ, അഭ്യുദയകാംക്ഷികൾ, നാട്ടുകാർ എന്നിവരെല്ലാം പങ്കെടുത്ത വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. പരിപാടിയുടെ സമാപനത്തിൽ വിദ്യാർത്ഥി പ്രതിനിധി ദിയ മറിയം രാഷ്ട്രപ്രതിബദ്ധത ഉറപ്പുവരുത്തുന്ന പ്രതിജ്ഞ ചൊല്ലി. വൈസ് പ്രിൻസിപ്പൽ ലിഷ അനിൽ നന്ദി പറഞ്ഞു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran Jewellery, Muthuvattoor, Chettuva Road, Chavakkad, Chettuva Road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.